ഹലോ ഗേസ്, എന്റെ പൊന്നോ കിട്ടിയില്ല സ്മെല്ലും അപാര ടേസ്റ്റുമാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? നല്ല മഴയത്ത് അടുക്കളയിൽ കയറി എന്തെങ്കിലും ചൂടോടെ ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പം ഒരു പാക്കറ്റ് ബ്രെഡ് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. പണ്ട് അമ്മ ഉണ്ടാക്കി തരാറുണ്ട്, എന്നാ പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആദ്യം ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. 4 മുട്ട ഉപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് ചിക്കി എടുക്കുകയും വേണേ. വെളിച്ചെണ്ണയിൽ ഒരു സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ടോസ്റ്റ് ചെയ്ത ബ്രെഡ് ഇതുപോലെ ക്യൂബ്സ് ആയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിലേക്ക് പൊടികളായിട്ട് കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇത്രയും കൂടെ ഇട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു തക്കാളിയും കുറച്ച് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നല്ലോണം കുക്ക് ആവണമെന്നില്ല കേട്ടോ. ആ സമയത്ത് തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ലൂസ് പരുവത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞു വെച്ച ബ്രെഡും അതുപോലെ ചിക്കി എടുത്ത കോഴിമുട്ട കൂടെ ഇട്ട് കൊടുക്കാം. അവസാനം അരിഞ്ഞു വെച്ച മല്ലിയില കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിന്ന് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നമുക്ക് കഴിക്കാൻ തോന്നും. ഇതിന്റെ പേരെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പേരിലൊക്കെ എന്തിരിക്കുന്നു അല്ലേ? ചൂടുണ്ടാവുമെന്ന് വെച്ചിട്ടാണ് പതുക്കെ വായിലേക്ക് വെക്കുന്നത്. പക്ഷെ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാറും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു കിഡിലൻ ഡിഷാണ് കേട്ടോ. അപ്പോൾ ടാറ്റ.